നമ്മുടെ 73 അടിയുള്ള ട്രെയിലറും ട്രക്കും കൂടെ ചേർത്തിട്ട് എങ്ങനെയാണ് വണ്ടി സിഗ്നലിൽ ഒടിഞ്ഞു വരുന്നത് എന്നാണ് നമ്മുടെ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒരിക്കലും റെഡ് ലൈറ്റിൽ വണ്ടി തിരിക്കാൻ നോക്കരുത് ഒരിക്കലും. അപ്പോൾ കാറുകൾക്കാണെങ്കിൽ ഇപ്പം നമ്മുടെ റൈറ്റ് ലൈനിൽ നമുക്ക് വണ്ടികൾ ട്രാഫിക് കഴിഞ്ഞ ശേഷം നമുക്ക് പോകാനുള്ള റൂളുണ്ട്. കാറുകൾക്കാണെങ്കിൽ വണ്ടികൾ നിന്നതിന് ശേഷം ഇപ്പോൾ ഈ ട്രക്കുകൾ പോകുന്നില്ല, അവിടെ കാർ കയറി പോയുണ്ടല്ലോ വല സൈഡിൽ കൂടെ. പക്ഷെ ട്രക്കുകൾ ഒരിക്കലും അങ്ങനെ ശ്രമിക്കരുത്. ഗ്രീൻ ലൈറ്റ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഗ്രീൻ ലൈറ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ബാക്കിൽ ട്രാഫിക് ആയാലും കുഴപ്പമില്ല, നമ്മുടെ ഗ്രീൻ ലൈറ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം കാറുകൾക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ സൈഡിൽ വലത് സൈഡിലേക്ക് കട്ട് ചെയ്യണമെങ്കിൽ റെഡ് ലൈറ്റ് ആയാലും വണ്ടികൾ പോകുന്നില്ല എന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ട്രക്കുകൾ ഗ്രീൻ ലൈറ്റ് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ, എപ്പോഴായാലും. അത് റിസ്ക് എടുക്കാൻ പാടില്ല ഒരിക്കലും. അപ്പോൾ നമ്മൾ ഗ്രീൻ ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.